അല്ലാഹു ഇല്ല എന്നതിന്റെ തെളിവിന് ഖുർആൻ തന്നെ അധികമാണ്. ഖുർആന്റെ വചനങ്ങളിലുടനീളം നിരീശ്വരവാദം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരാം. അധ്യായം 6 വചനം 35. അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ മനുഷ്യരെയെല്ലാം സന്മാർഗത്തിൽ മേളിപ്പിക്കുവാൻ അവന് കഴിയുമായിരുന്നു. അതായത് മനുഷ്യരെ ആകെ മുസ്ലിങ്ങളായി സൃഷ്ടിച്ചിട്ടില്ല അള്ളാഹു, അവൻ അത് തീരുമാനിച്ചിട്ടില്ലാത്ത വിഷയമാണ്. അധ്യായം 32 വചനം 13. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഓരോ ശരീരത്തിനും അതിന്റെ സന്മാർഗം നൽകുമായിരുന്നു. എന്നാൽ നിശ്ചയമായും ഞാൻ ജിന്നുകളെക്കൊണ്ടും ജനങ്ങളെക്കൊണ്ടും നരകത്തെ നിറയ്ക്കുമെന്ന എന്റെ വാക്ക് ഉറച്ചു തന്നെ. അതായത് നരകം സൃഷ്ടിച്ച് അതിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെ സൃഷ്ടിച്ച് ദൈവം കരുണാമയനെന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നത്. അള്ളാഹുവിന് അങ്ങനൊരു അവകാശമില്ല. അവൻ എന്നെപ്പോലുള്ള ആളുകളെ സൃഷ്ടിച്ചത് നരകത്തിലെ വിറകാക്കാൻ വേണ്ടിയാണെങ്കിൽ എവിടെയാണ് അതിനകത്ത് കരുണയുള്ളത്? വെറും വാക്കുകളാണ് ഈ കരുണാമയൻ എന്നൊക്കെ പറയുന്നത്.